ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ മുത്തൂറ്റ് ഹോണ്ടയിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വരാനുള്ളൊരു കാര്യം, ഡിസംബർ മാസമാണ്. പക്ഷേ നമ്മൾ എല്ലാ മാസവും ഓഫർ കൂടി കണ്ടിന്യൂസ്ലി ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ മറ്റുള്ള മാസങ്ങളെയും കാട്ടി കൂടുതൽ ഡിസംബർ മാസത്തിൽ ഓഫർ കൂടി കുറച്ചുകൂടി ഒരു എന്താ പറയുക, ആൾക്കാർക്ക് കാണുന്നതിന് കുറച്ചുകൂടി ഒരു ഇഷ്ടമായിരിക്കും. കാര്യം വർഷാവസാനം ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഓഫർ കാണും എന്നൊരു പ്രതീക്ഷ എല്ലാ ആളുകൾക്കും കാണും. അപ്പം ഈ ഒരു ഹോണ്ട എന്ന ബ്രാൻഡ് ഈ ഒരു അമേസിനും അതേപോലെ സിറ്റിക്കും എലവേറ്റിനും എന്തൊക്കെയാണ് ഓഫർ നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കണ്ടു നോക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഈ ഒരു അമേസിൻ്റെ ഓഫർ പറയുന്നതിന് മുമ്പ് വേറൊരു കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ പറയുന്നത് തന്നെയാണ്. അപ്പോൾ ഇതിന് മുന്നേ വരുന്ന ജനറേഷൻ അമേസ്, അതായത് ജെൻ ടു അമേസ് നമുക്ക് പ്ലാന്റിൽ അവൈലബിൾ ആണ്. ഇവിടെ സ്റ്റോക്ക് കിടപ്പില്ല, പ്ലാന്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ ഓഫർ അതിന് വരുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, അപ്പോൾ നിങ്ങളൊരു ഒരു അഡ്രസ്സിൽ തന്നെ രണ്ട് വാഹനം ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓരോ വാഹനത്തിനും ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് ക്യാഷ് ഓഫറായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഒരേ അഡ്രസ്സിൽ രണ്ട് വാഹനം എടുക്കാൻ പറ്റുമോ എന്ന് ചിലപ്പോൾ ഇപ്പോൾ ചിലർ ചിന്തിക്കാം. അത് അപൂർവമായിട്ടായിരിക്കും വരില്ല. ഇപ്പോൾ അനിയനും ചേട്ടനൊക്കെ എടുക്കുന്നെങ്കിൽ അങ്ങനെയൊക്കെ വരുള്ളൂ. അല്ലാതെ എങ്ങനെ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ടാക്സി പെർമിറ്റ് അങ്ങനെയൊക്കെ ആ ഒരു രീതിയിലൊക്കെ ഇപ്പം ഓരോ ടൂ എന്താ പറയുക ഏജൻസികളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഈ ഒരു ഒരേ അഡ്രസ്സിൽ തന്നെ രണ്ട് വാഹനങ്ങളുടെ ആവശ്യങ്ങളൊക്കെ വരാം. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ഓർത്ത് വെച്ചേക്കുക. കാര്യം ഒരേ അഡ്രസ്സിൽ തന്നെ നിങ്ങൾ രണ്ട് വാഹനം ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം വൺ ഒരു ലക്ഷം രൂപയോളം ക്യാഷ് ഓഫർ നിങ്ങൾക്ക് കിട്ടും ഓരോ മോഡലിനും. ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നോർമൽ ഈ ഒരു അമേസിലേക്ക് നമുക്ക് വരാം. ഈ ഒരു അമേസിലേക്ക് വരുന്ന സമയത്ത് മൂന്ന് വേരിയൻസ് ആണ് വരുന്നത്. V, V X, Z X എന്നീ മൂന്ന് വേരിയൻറ്റ്. ഈ മൂന്ന് വേരിയൻസിലും നമുക്ക് ഓട്ടോമാറ്റിക് കൂടി വരുന്നുണ്ട്. സി വി ടി ആണ് നമ്മുടെ ട്രാൻസ്മിഷൻ നമുക്ക് വരുന്നത്. ഏറ്റവും ബേസ് മോഡൽ വി ആണെന്നുണ്ടെങ്കിൽ എട്ട് എഴുപത്തി രണ്ട് ഓൺ റോഡ് വരും. വി എക്സ് ആണെങ്കിൽ ഒൻപത് എൺപത്തി ഏഴ്, ഇസഡ് എക്സ് പത്ത് എഴുപതും ഓൺ റോഡ് വരും. ഇതിന് തന്നെ ഓട്ടോമാറ്റിക് വെർഷൻ ആണെങ്കിൽ വി ഓട്ടോമാറ്റിക് പത്ത് ലക്ഷത്തി രണ്ടായിരം, വി എക്സ് പത്ത് ലക്ഷത്തി എഴുപതിനായിരം, ഇസഡ് എക്സ് പതിനൊന്ന് അറുപത്തി എട്ടും വാഹനത്തിന് ഓൺ റോഡ് വരുന്നുണ്ട്. അതായത് എട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തിൽ തുടങ്ങി പതിനൊന്ന് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപ വരെയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വന്ന് നിൽക്കുന്നത്. ഇതിൻ്റെ ക്യാഷ് ഓഫറിലേക്ക് നമുക്ക് കടക്കാം. ഓരോ വേരിയൻസിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. പക്ഷേ ഏറ്റവും അതായത് വിയും വി എക്സും എന്നീ രണ്ട് വേരിയൻസിന് ഏകദേശം സെയിം തന്നെയാണ്. ആകെ ഒരു വ്യത്യാസം വരുന്നത് സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ മാത്രമാണ്. അതായത് ഏറ്റവും ബേസ് മോഡലിന് സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ ഇല്ല. പക്ഷേ സെക്കൻഡ് വേരിയൻ, അതായത് വി എക്സിലേക്ക് പോകുന്ന സമയത്ത് ഒരു സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ ഒരു പത്ത് രൂപ കൊടുത്തു, അത് മാത്രമേ ഉള്ളൂ. ആ രണ്ട് വേരിയൻസ് തമ്മിൽ ഓഫറിനകത്തുള്ള വ്യത്യാസം ബാക്കി സെയിം തന്നെയാണ്. പറഞ്ഞു തരാം. ക്യാഷ് ഓഫർ നമുക്കൊരു ഇരുപതിനായിരം രൂപ വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് ഒരു ഇരുപതിനായിരം രൂപ വരുന്നുണ്ട്. യു ഐ ഒ ലോയൽറ്റി ഒരു നാലായിരം രൂപ വരുന്നുണ്ട്. യു ഐ ഒ എക്സ്ചേഞ്ച് ഒരു ആറായിരം രൂപ വരുന്നുണ്ട്. കോപ്പറേറ്റ് ഓഫർ മൂവായിരം. ഇത് വി. പക്ഷേ വി എക്സിലേക്ക് പോകുന്ന സമയത്ത് എക്സ്ട്രാ ഇത് മാത്രമേ ഉള്ളൂ. സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ പത്ത് രൂപ കൂടി കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ എക്സ്ട്രാ പറയേണ്ടത്. ഇനി ഇസഡ് എക്സ് എന്ന ടോപ്പ് എൻഡ് ആണെന്നുണ്ടെങ്കിൽ മുപ്പതിനായിരം രൂപ ക്യാഷ് ഓഫർ, മുപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ്, നാലായിരം രൂപ യു I L loyalty, ആറായിരം രൂപ U I exchange, corporate offer മൂന്ന്, സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ ടോപ്പ് എൻഡിന് അവർ കൊടുത്തിട്ടില്ല. പിന്നൊരു കാര്യം നമുക്ക് പറയാനായിട്ടുള്ളത്, ഇപ്പോൾ ഒരു ഒരു ഏഴ് വർഷം അല്ലെ അൺലിമിറ്റഡ് കിലോമീറ്റർ വാറൻറ്റി. ഇപ്പോൾ നോർമലി ഒരു കസ്റ്റമർക്ക് അത് എടുക്കണമെങ്കിൽ ഏകദേശം ഇരുപത്തൊൻപതിനായിരം രൂപ റേഞ്ചിൽ കോസ്റ്റ് വരുന്നുണ്ട്. ഇരുപത്തൊമ്പത് മുപ്പത് റേഞ്ചിലാണ് ഈ ഒരു അമേസിന് ഏഴ് വർഷത്തേക്കുള്ള എക്സ്റ്റൻഡ് വാറൻറ്റി അൺലിമിറ്റഡ് കിലോമീറ്റർ എടുക്കണമെങ്കിൽ കോസ്റ്റ് വരുന്നത്. അതിനകത്തൊരു ഓഫർ അവർ കൊടുത്തേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നാൽപ്പത് ശതമാനം മാത്രം കസ്റ്റമർ പേ ചെയ്താൽ മതി. അതായത് ഇപ്പോൾ ഒരു പതിനായിരം രൂപയാണെന്ന് വെച്ചാൽ, ഉദാഹരണം പറയുവാണ്, പതിനായിരം രൂപയാണെങ്കിൽ നാലായിരം രൂപ കസ്റ്റമർ അടയ്ക്കുക, ആറായിരം രൂപ ഹോണ്ട പേ ചെയ്യും. ഒരു എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്നോ പന്ത്രണ്ടോ റേഞ്ചിലായിരിക്കണം കസ്റ്റമർ പേ ചെയ്യേണ്ടത്. ബാക്കി എമൗണ്ട് ഹോണ്ട ആയിരിക്കും പേ ചെയ്യുന്നത്. അത് ഇവർ ഒരു ഓഫറായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. എക്സ്റ്റൻഡ് വാറണ്ടി എൻ്റെ അഭിപ്രായത്തിൽ എടുക്കുന്നത് നല്ലതായിരിക്കും. എനിക്കൊരു പത്ത് പതിനൊന്നോ പന്ത്രണ്ടോ രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ഈ ഒരു എക്സ്റ്റൻഡ് വാറണ്ടി കൂടി നിങ്ങൾക്ക് കിട്ടും. ആ ഒരു ഓഫർ കൂടി ഹോണ്ടയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു അമേസ് എന്ന മോഡലിന് ഈ മാസം ഇട്ടിട്ടുണ്ട്. അടുത്ത നമുക്ക് ഈ കിടക്കുന്ന സിറ്റി എന്ന മോഡലാണ്. അപ്പോൾ സിറ്റിയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ ഓഫറും കാര്യങ്ങളും സിറ്റിക്ക് വരുന്നുണ്ട്. ഈ ഒരു സിറ്റിയിൽ നമുക്ക് ഹൈബ്രിഡ് കൂടി നമുക്ക് വരുന്നുണ്ട്, പ്യുവർ ഹൈബ്രിഡ് കൂടി നമുക്ക് വരുന്നുണ്ട്. അത് കുറച്ച് കോസ്റ്റ് വരുന്നുണ്ട്. ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് അൻപത്തി ഏഴ് റേഞ്ചിലാണ് അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് ഹൈബ്രിഡിന് നമുക്ക് വരുന്നത്. അപ്പം വേരിയൻസിലേക്ക് വരുന്ന സമയത്ത് അമേസിനകത്ത് നമ്മൾ മൂന്ന് വേരിയൻസ് ആണ് പറഞ്ഞതെങ്കിൽ സിറ്റിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് നാല് വേരിയൻസ് ഉണ്ട്. S V, V, V X, Z X എന്നീ നാല് വേരിയൻസിലാണ് വരുന്നത്. അതിൽ മൂന്ന് വേരിയൻറ്റുകളിൽ നമുക്ക് സി വി ടി കൂടി നമുക്ക് വരുന്നുണ്ട്. അപ്പം എസ് വി എന്ന ഏറ്റവും ബേസ് മോഡൽ പതിനാല് ലക്ഷത്തി പതിനാറ് ഓൺ റോഡ് വരും. വി എന്ന സെക്കൻഡ് വേരിയൻറ്റ് പതിനഞ്ച് ലക്ഷത്തി മൂവായിരം വരും. വി എക്സ് ആണെങ്കിൽ പതിനാറ് ഇരുപത്തിനാല് നമുക്ക് ഓൺ റോഡ് വരുന്നുണ്ട്. ടോപ്പ് എൻഡ് ആണെന്നുണ്ടെങ്കിലോ പതിനേഴ് അൻപത്തി ഏഴാണ് അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. ഇതിന് തന്നെ ഓട്ടോമാറ്റിക്കിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് വി മുതൽ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വി ഓട്ടോമാറ്റിക് ആണെങ്കിൽ പതിനാറ് നാൽപ്പത്തിനാല്, വി എക്സ് ആണെങ്കിൽ പതിനേഴ് അറുപത്തഞ്ച്, ഇസഡ് എക്സ് ആണെങ്കിൽ പത്തൊൻപത് മുപ്പത്തിയൊന്നും ഓൺ റോഡ് വരും. അതായത് പതിനാല് ലക്ഷത്തി പതിനാറായിരത്തിൽ തുടങ്ങി പത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് സിറ്റി സ്പോട്ട് എന്നൊരു വേരിയൻറ്റ് ലോഞ്ച് ചെയ്തു. അത് ഓട്ടോമാറ്റിക് മാത്രമേ ഉള്ളൂ. അതിലേക്ക് ഒരു സമയത്ത് പതിനേഴ് ലക്ഷം രൂപയാണ് അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. പിന്നെ ഹൈബ്രിഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഇരുപത്തിമൂന്ന് അൻപത്തി ഏഴും അതിന് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഇതിൻ്റെ ഓഫറിലേക്ക് നമുക്ക് കടക്കാം. ഏറ്റവും ബേസ് മോഡലായ എസ് വി എന്ന വേരിയൻ്റ് ആണ് വേണ്ടതെങ്കിൽ എൺപതിനായിരം രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് കൊടുത്തേക്കുന്നത്. എക്സ്ചേഞ്ച് ബോണസ് ഒരു അൻപതിനായിരം രൂപയും യു ഐ എൽ ലോയൽറ്റി നാലായിരം, യു ഐ ഒ എക്സ്ചേഞ്ച് നമുക്കൊരു മുപ്പതിനായിരം രൂപ അവർ കൊടുത്തു. കോപ്പറേറ്റ് ഓഫർ അഞ്ച്, സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ പതിനായിരം. ഇത് കൂടാതെ തന്നെ ഏഴ് വർഷത്തേക്കുള്ള എക്സ്റ്റൻഡഡ് വാറണ്ടി തികച്ചും സൗജന്യമാണ് സിറ്റിയുടെ ഏത് വേരിയൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞാലും. അതായത് ഹൈബ്രിഡ് ആണെങ്കിലും ഏറ്റവും ബേസ് ആണെങ്കിലും സെക്കൻഡ് ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും ഏത് വേരിയൻസ് വേരിയൻ്റ് എടുത്താലും അതിൻ്റെ ഏഴ് വർഷത്തേക്കുള്ള വാറണ്ടി അല്ലെങ്കിൽ അൺലിമിറ്റഡ് കിലോമീറ്റർ നിങ്ങൾക്ക് തികച്ചും സൗജന്യമാണ്. അതുകൂടി പറഞ്ഞേക്കാം. ഇനി വിയും വി എക്സും, അതായത് സെക്കൻഡ് വേരിയൻറ്റും തേർഡ് വേരിയൻറ്റും സെയിം ഓഫർ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ക്യാഷ് മുപ്പത്, എക്സ്ചേഞ്ച് ബോണസ് അൻപത്, യു ഐ ഒ ലോയൽറ്റി നാലായിരം, യു ഐ ഒ എക്സ്ചേഞ്ച് മുപ്പത്, കോപ്പറേറ്റ് അഞ്ച്, സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ പത്ത് എന്നിങ്ങനെയാണ് ഓഫറും കാര്യങ്ങളും പോയേക്കുന്നത്. ഇനി ടോപ്പ് എൻഡായ ഇസഡ് എക്സ് ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ക്യാഷ് ഇരുപത്, എക്സ്ചേഞ്ച് മുപ്പത്, യു ഐ ഒ ലോയൽറ്റി നാല്, യു ഐ ഒ എക്സ്ചേഞ്ച് മുപ്പത്, കോപ്പറേറ്റ് അഞ്ച്, സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ പത്ത്. ഈ വേരിയൻസിനെല്ലാം നമുക്ക് ഞാൻ ആ പറഞ്ഞ എന്താ പറയുക, സെവൻ ഇയർ വാറണ്ടി അല്ല, അത് നമുക്ക് തികച്ചും സൗജന്യം തന്നെയാണ്. ഇനി അവസാനത്തെ വാഹനം നമുക്ക് വരുന്നുണ്ട് ഈ കാണുന്ന എലവേറ്റ് ആണ്. അത് എലവേറ്റിനകത്ത് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഒരു അഡ്വഞ്ചർ എഡിഷൻ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഈ ഒരു ഡാർക്ക് എഡിഷൻ വാഹനവും നമുക്ക് ഈ ഒരു എലവേറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എലവേറ്റിലേക്ക് വരുന്ന സമയത്ത് ആദ്യം തന്നെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ വാറണ്ടിയുടെ കാര്യം. ആ ഒരു എക്സ്റ്റൻഡഡ് വാറണ്ടി ഞാൻ ആദ്യം പറഞ്ഞല്ലോ അമേസിൻ്റെ കാര്യം അതേപോലെ തന്നെയാണ്. അതായത് വാറണ്ടി ഒരു അറുപത് ശതമാനം ഹോണ്ട പേ ചെയ്യും, ഒരു നാൽപ്പത് ശതമാനം നിങ്ങൾ കസ്റ്റമർ പേ ചെയ്താൽ മതിയാവും. പിന്നൊരു കാര്യം അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് ഓഫറിലേക്കും കടക്കാം. ഏറ്റവും ബേസ് മോഡലായ എസ് വി വേണമെങ്കിൽ ക്യാഷ് ഓഫറോ എക്സ്ചേഞ്ച് ബോണസോ ഒന്നും തന്നെ അവർ കൊടുത്തിട്ടില്ല. യു ഐ എൽ ലോയൽറ്റി ഒരു നാലായിരം രൂപയും യു ഐ ഒ എക്സ്ചേഞ്ച് ഒരു ആറായിരം രൂപയും കോപ്പറേറ്റ് ഓഫർ അഞ്ച്, സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ പത്ത് എന്നിങ്ങനെയാണ് ഏറ്റവും ബേസ് മോഡലായ എസ് വി എന്ന വേരിയൻറ്റ് അവർ കൊടുത്തിട്ടുള്ളത്. ക്യാഷ് ഓഫറും എക്സ്ചേഞ്ച് ബോണസും ഏറ്റവും ബേസ് മോഡലിന് വരുന്നില്ല. ഇനി സെക്കൻഡ് വേരിയൻ്റായി വിയിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് പതിനയ്യായിരം ക്യാഷ് ഓഫറും ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും യു ഐ ഒ ലോയൽറ്റി നാലായിരം, യു ഐ ഒ എക്സ്ചേഞ്ച് ആറ്, കോപ്പറേറ്റ് ഓഫർ അഞ്ച്, സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ പത്ത് എന്നിങ്ങനെയാണ് വി എന്ന സെക്കൻഡ് വേരിയൻ്റ് ഓഫർ നമുക്ക് പോകുന്നത്. അതിനുശേഷം വി എക്സ് എന്ന തേർഡ് വേരിയൻറ്റ്, അതിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ക്യാഷ് ഓഫർ ഇരുപത്തയ്യായിരം, എക്സ്ചേഞ്ച് ബോണസ് മുപ്പതിനായിരം, യു ഐ ഒ ലോയൽറ്റി നാല്, യു ഐ ഒ എക്സ്ചേഞ്ച് ആറ്, കോപ്പറേറ്റ് ഓഫർ അഞ്ച്, സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ പത്ത്. ഇനി ടോപ്പിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നാൽപ്പത്തയ്യായിരം രൂപ ക്യാഷ് ഓഫറും നാൽപ്പത്തയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും നാലായിരം രൂപ യു ഐ ഒ ലോയൽറ്റിയും യു ഐ ഒ എക്സ്ചേഞ്ച് നമുക്ക് മുപ്പത്തയ്യായിരം രൂപയും കോപ്പറേറ്റ് ഓഫർ അഞ്ചും സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ പത്തും നമുക്ക് വരുന്നുണ്ട്. വാറണ്ടിയുടെ കാര്യം ഓൾറെഡി ഞാൻ പറഞ്ഞു എങ്ങനെയാണെന്നുള്ളത്. പിന്നൊരു കാര്യം, നിങ്ങൾക്കിപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും വേരിയൻറ്റുകളിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വേണമെന്നുണ്ടെങ്കിൽ ഒരു പതിനെട്ടായിരം രൂപയാണ് അതിന് കോസ്റ്റായിട്ട് വരുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ ഒരു വി എക്സ്, അതായത് തേർഡ് വേരിയൻറ്റിന് ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് ഓഫറുണ്ട്. നിങ്ങളൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൂടി ചൂസ് ചെയ്താൽ എന്താ സംഭവിക്കുക? ആ ഒരു ഇരുപത്തയ്യായിരം ഓഫർ ഓഫറിൽ നിന്ന് ഈ ഒരു പതിനെട്ടായിരം രൂപയാകും മാറും. ബാക്കി ഓഫറായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഓഫർ ഇല്ലാത്ത വേരിയൻ്റ് ആണെങ്കിൽ പതിനെട്ടായിരം രൂപ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നിങ്ങളുടെ വേരിയൻറ്റിൽ, അതായത് ഏതാണോ വേരിയൻ്റ് എടുക്കുന്നത് അതിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത്രയും ഉള്ളൂ നമുക്ക് ഈ ഒരു എലവേറ്റിനെ കുറിച്ച് പറയേണ്ട ഒരു കാര്യം. ജസ്റ്റ് പ്രൈസ് കൂടെ പറഞ്ഞു തരാം. ഏറ്റവും ബേസ് മോഡലാണ് നമുക്ക് വേണ്ടതെങ്കിൽ പതിമൂന്ന് പതിനെട്ട് നമുക്ക് ഓൺ റോഡ് വരുന്നുണ്ട് എലവേറ്റിന്. സെക്കൻഡ് വേരിയൻ്റ് ആണെങ്കിലോ പതിനാല് ഇരുപത്തി ഒൻപതും തേർഡ് വേരിയൻറ്റ് പതിനാറ് ഇരുപത്തി മൂന്നും ടോപ്പ് എൻഡ് പതിനേഴ് എഴുപത്തി ഒന്നും. ഇനി സി വി ടി ആണെങ്കിൽ വി പതിനഞ്ച് അറുപത്തഞ്ച്, വി എക്സ് പതിനേഴ് അമ്പത്തി എട്ട്, ഇസഡ് എക്സ് പത്തൊമ്പത് നാൽപ്പത്തി ഒന്നും ഓൺ റോഡ് വരും. ഇത്രയും ഉള്ളൂ ഈ ഒരു ഹോണ്ട എന്ന ബ്രാൻഡിൻ്റെ ഓഫറിനെ കുറിച്ച് സംസാരിക്കാൻ. അപ്പം മൂന്ന് മോഡലുകളാണ് അമേസ്, സിറ്റി, അതേപോലെ തന്നെ എലവേറ്റ്. അപ്പോൾ അവിടെ എലവേറ്റ് കിടപ്പുണ്ട്. അവിടെ ഒരു ഡെലിവറിയൊക്കെ ആയതുകൊണ്ടാണ് നമ്മളങ്ങോട്ട് നിൽക്കാഞ്ഞത്. അപ്പോൾ വണ്ടിയുടെ കിടപ്പുണ്ട്. അവിടെ കുറച്ച് അവർ സൈനിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഇടയ്ക്ക് കയറി നമ്മൾ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ട് നമ്മളങ്ങ് നിന്നത്. അപ്പം വേറൊന്നുമില്ല, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സംസാരിക്കാനായിട്ട് ഭയങ്കര ഓഫറാണെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ ബ്രാൻഡിലും ഇതേപോലൊക്കെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര ഓഫറും കാര്യങ്ങളും കൊടുത്തില്ല. പക്ഷേ സിറ്റിക്ക് ഇപ്പം ബേസ് മോഡൽ എടുത്താൽ ഒരു അത്യാവശ്യം ഓഫറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ നോക്കിയതിന് ശേഷം ചൂസ് ചെയ്യുക, സംസാരിച്ചാൽ മതി. അവർക്ക് കൊണ്ട് പറ്റുന്നത് അവർ മാക്സിമം ചെയ്ത് തരും. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ചാൽ മതി. മുത്തൂറ്റാണ് ഡീലർഷിപ്പ്. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാവർക്കും ബൈ.